ഒന്നാഞ്ഞാറോ കില ചോറുങ്കൽ വരിക ഒരു നൂറ്
padayani അല്ലെങ്കിൽ എന്താണ് പടയണിക്ക് വലഞ്ചുഴിയായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ വലഞ്ചുഴിയിൽ പടയണിയുടെ ചരിത്രം എന്താണ്, ഇതിനെക്കുറിച്ച്.
കളമൊന്നേതിരി ഒന്നര കോടി ബലി രണ്ടാഞ്ഞാറോ കില
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ വലഞ്ചുഴി എന്ന സുന്ദര ഗ്രാമത്തിലാണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ് കേട്ടോ ഇത്. എൻ്റെ പിന്നിൽ കാണുന്ന വലഞ്ചുഴി ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രമാണ്. എൻ്റെ സ്വന്തം നാട് കൂടിയാണ് കേട്ടോ. ഭൂപ്രകൃതി കൊണ്ട് വളരെയധികം ഭംഗിയുള്ളൊരു സ്ഥലമാണ് വലഞ്ചുഴി. അച്ചൻകോവിലാറ് വലഞ്ചുഴി ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തെ വലം ചുറ്റി ഒഴുകുന്നു എന്നാണ് പ്രത്യേകത. ദക്ഷിണേന്ത്യയിൽ തന്നെ ഒരു നദി ഒരു ക്ഷേത്രത്തെ വലം വെച്ചൊഴുകുന്നത് ഇവിടെ മാത്രമാണെന്നാണ് പറയുന്നത്. ഇവിടെ നടക്കുന്ന വലഞ്ചുഴി പടയണിയെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. വലഞ്ചുഴി പടയണിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. ആ, ഉത്തര കേരളത്തിൽ തെയ്യം പോലെ, മധ്യ കേരളത്തിലെ മുടിയേറ്റ് പോലെ ഈ മധ്യ തിരുവിതാംകൂറിലെ ഒരു ആചാര പ്രാചീന ആചാര അനുഷ്ഠാന കലയാണ് പടയണി. പടയണിയുടെ കൂടുതൽ വിശേഷങ്ങളും അല്ലെങ്കിൽ വലഞ്ചുഴി പടയണിയുടെ കൂടുതൽ വിശേഷങ്ങൾ, അതിന്റെ ചരിത്രവും അതിന്റെ വിശേഷ ആചാര അനുഷ്ഠാന രീതികളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പൊ ആ സുന്ദര ഗംഭീര കാഴ്ചകളിലേക്ക് പോകാം. ശരി. മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി കാവുകളോടനുബന്ധിച്ച് ആണ്ടുതോറും നടത്തിവരുന്ന ഒരു ജനകീയ അനുഷ്ഠാന കലാരൂപമാണ് പടയണി അഥവാ padayani. പടയണി കാവുകളിൽ വളരെ പഴക്കമുള്ളതും പ്രസിദ്ധവുമായ ഒന്നാണ് വലഞ്ചുഴിക്കാവ്. പണ്ടുകാലത്ത് കിഴക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ രണ്ട് കരകളായി തിരിഞ്ഞ് ഇരുപത്തിയെട്ട് ദിവസം പടയണി നടത്തിയിരുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് പടയണി ദേശമായ വലഞ്ചുഴി.
valamchuzhy പടയണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഭൂമി തന്നെയാണ്. അതായത് എല്ലാവർക്കും വന്ന് കണ്ടാൽ അറിയാം, വലഞ്ചുഴി എന്ന ക്ഷേത്രം അച്ചൻകോവിലാറ് ചുറ്റ, അതായത് എല്ലാ ദിക്കിലേക്കും അച്ചൻകോവിലാറ് വലം വെച്ചിരുന്ന ഒരു പ്രദേശം കാണണമെങ്കിൽ വലഞ്ചുഴി വരണം. ഇതാണ് വലഞ്ചുഴിയുടെ പ്രത്യേകത. ഈ valamchuzhy padayani എന്ന് പറയുന്നത് കാലങ്ങളായി, കാലങ്ങൾക്ക് മുമ്പേ ഇരുപത്തെട്ട് ദിവസം പടയണി നടന്നിരുന്നൊരു മണ്ണാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ നിന്ന് ഒരുപാട് ആശാന്മാർ ഇവിടെ വന്ന് പഠിച്ച്, ഇവിടെ വന്ന് തുള്ളി, ഇവിടെ വന്ന് അരങ്ങേറിയ ഒരുപാട് ആശാന്മാർ വിവിധ കരകളിലേക്ക് പോയി വിവിധ കരകളിൽ പടയണിയെ വ്യാപിപ്പിക്കാൻ ഒരുപാട് പ്രവർത്തിച്ച ആശാന്മാരുള്ള ചരിത്രമാണ് valamchuzhy പടയണിക്കുള്ളത്. പണ്ട് ഈ valamchuzhy padayani എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസമായി രണ്ട് കരകളായി തിരി, അതായത് കിഴക്ക് പടിഞ്ഞാറ് എന്നുള്ള രണ്ട് കരകളായിട്ട് തിരിഞ്ഞിട്ട് രണ്ട് കരകളും മത്സരഭാവേന padayani നടത്തിക്കൊണ്ടിരുന്ന മണ്ണാണ് valamchuzhy പടയണിയുടേത്. അത് പിന്നീട് കാലക്രമത്തിൽ എപ്പോഴൊക്കെയോ കരകളുടെ തമ്മിലുള്ള പിണക്കവും പിന്നെ സമൂഹത്തിൽ വന്ന ചില മാറ്റങ്ങൾ കാരണം അത് നിന്നു പോവാണ് ഉണ്ടായത്. ഈ valamchuzhy പടയണിയെ പറ്റി പറയുകയാണല്ലോ, padayani തന്നെ രണ്ട് ചിട്ടകളുണ്ട്, തെക്കൻ ചിട്ടയും വടക്കൻ ചിട്ടയുണ്ട്. തെക്കൻ ചിട്ടയിലെ തപ്പുമേളത്തിൽ kumbhazha melam എന്നൊരു മേള സമ്പ്രദായം, അത് ഇന്നും തേവലശ്ശേരി മേളവും kumbhazha melam എന്നൊരു മേള സമ്പ്രദായത്തിൽ ഇന്നും നിലനിൽക്കുന്നതും ഏറെ പ്രാധാന്യത്തോടെ മുൻപോട്ട് പോകുന്ന കുമ്പഴമേളത്തിൻ്റെ ആസ്ഥാനം valamchuzhy പടയണിയായിരുന്നു. അതായത് ഇപ്പോൾ ഉള്ള ഏത് ആശാന്മാരോട് സംസാരിച്ചാലും അല്ലെ padayani നടക്കുന്ന ഏത് ദേശങ്ങളിൽ സംസാരിച്ചാലും kumbhazha melam എന്നുള്ള മേളത്തെക്കുറിച്ചും അത് നടന്നിരുന്ന വലഞ്ചുഴി എന്നുള്ള സ്ഥലത്തെക്കുറിച്ചും ഏതൊരാൾക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള വലഞ്ചുഴിയിൽ കാലങ്ങളായിട്ട് padayani നടന്നു വന്നിരുന്നു. ഒരു കാലഘട്ടത്തിൽ നിന്നുപോയി. പിന്നെ നാരങ്ങാനത്ത് നിന്നുള്ള കളരിയിലെ ആശാന്മാർ വന്ന് ഇവിടെ സ്ഥിരമായി padayani നടത്തിക്കൊണ്ടിരുന്നു. തൊണ്ണൂറ്റാറിൽ ഈ ക്ഷേത്രത്തിൽ ആദ്യത്തെ ബാച്ച് പടയണിയുടെ ഇവിടുന്ന് തന്നെയുള്ള ആളുകൾ പഠിച്ചരങ്ങേറി. അതിനുശേഷം ഇങ്ങോട്ട് കുറേ കാലങ്ങളായിട്ട് ഇവിടുത്തെ കുട്ടികൾ, ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കരകളിലെ കുട്ടികൾ ഇവിടെ തന്നെ പഠിച്ച് അരങ്ങേറുന്നു. ഈ വർഷവും പത്തൊമ്പത് പേര് നമ്മൾ നാളത്തെ ദിവസം അരങ്ങേറുക.
കാലവും ദേശവും തലമുറയും കടന്ന് ഇന്നും നിലനിന്ന് വരുന്ന അനുഷ്ഠാന കലാരൂപമാണ് padayani. ആദിമകാലത്ത് കാവുകളുമായി ചേർന്ന് നിന്ന് ജീവിത സംസ്കാരം കെട്ടിപ്പടുത്ത ഒരു തലമുറയ്ക്ക് ഭക്തിയും അനുഷ്ഠാനവും ആചാരവും വിനോദവും ആനന്ദവുമായി മാറി padayani കളങ്ങൾ. വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാത്ത ഒരു കൂട്ടം ആളുകൾ തങ്ങളുടെ വേദനകളും പരിഭവങ്ങളും സ്വപ്നങ്ങളും തപ്പുകൊട്ടി വൈത്താരി പാടി kolam വരച്ച് തുള്ളി പരാശക്തിയായ ഭദ്രകാളിക്ക് മുന്നിൽ സമർപ്പിക്കുന്നത് padayani കളങ്ങളിലെ കൂട്ടായ്മയും ഐക്യവും നമുക്ക് കാട്ടിത്തരുന്നു. padayani ദിവസം കളരിയിൽ വിളക്ക് വെപ്പ് പ്രത്യേകതയുള്ളൊരു ചടങ്ങാണ്. കളരിയിൽ വിളക്ക് വെച്ചതിന് ശേഷം മാത്രമേ ക്ഷേത്ര ശ്രീകോവിൽ അടയ്ക്കുകയുള്ളൂ. അന്നേ ദിവസം ക്ഷേത്ര ശ്രീകോവിൽ നിന്നും മേൽശാന്തി വിളക്ക് തെളിയിച്ച് ക്ഷേത്രത്തിന്റെ വടക്കേ നട തുറന്ന് കൊടിമരച്ചുവട്ടിലെത്തിച്ച് കളരി ആശാന്മാർക്ക് വിളക്ക് കൈമാറുന്നു. മേള അകമ്പടിയോടെ ക്ഷേത്രത്തിന് വലം വെച്ച് കളരിയിലേക്ക് എത്തിച്ച് ദേവിയെ കളരിയിൽ കുടിയിരുത്തുന്നു. padayani ദിവസം മാത്രമാണ് ക്ഷേത്രത്തിന്റെ വടക്കേ നട തുറക്കുന്നത്.
അരനൂറ്റാണ്ട് കാലമായി പടയണിക്കായി സമർപ്പിത ജീവിതം നയിക്കുന്ന നമ്മുടെ ബഹുമാനിതനായിരുന്ന padayani ആശാനാണ്.
Padayani കളരിയിൽ വിളക്ക് തെളിയുന്ന നിമിഷം മുതൽ ഓരോ കലാകാരനും ഭഗവാന്റെ ഭൂതഗണങ്ങളായി മാറുന്നു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പിനൊടുവിൽ ലഭിക്കുന്ന ആനന്ദ നിമിഷം. അങ്ങനെ പണ്ട് കാലത്തു നടന്ന ഇത്തരം കൂട്ടായ്മകളിൽ നിന്നും വ്യാപിച്ച് ഇന്ന് അനേകം സ്ഥലങ്ങളിൽ padayani നടത്തി വരുന്നു. ഇതിൽ പ്രാചീനവും ഒരുപാട് ആശാന്മാർ അരങ്ങേറിയതും പാടിത്തുള്ളിയതുമായ കാവാണ് padayani ദേശമായ വലഞ്ചുഴി ക്ഷേത്രം.
ഇവിടെ പട ശരിക്കും പടയണിയുടെ ഒരു ചടങ്ങ് ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കമുക് വെട്ടുന്ന ദിവസം മുതലാണ്. അത് നമ്മുടെ ഈ കോലത്തിന് ഒരു പത്തോ പതിനഞ്ചോ ദിവസം മുതൽ ഓരോ കരകൾ, ഇവിടുത്തെ പ്രത്യേകത പതിനാല് കരകളാണ്. ഈ പതിനാല് കരകളിൽ നിന്നും കരക്കോലം വഴിപാടുകളാണ്. അതേപോലെ വീടുകളിൽ നിന്നും അവരുടെ വഴിപാട് കോലങ്ങളാണ്. അപ്പം ഓരോ കരയിലും ആളുകൾ ഒരുമിച്ച് കൂടി ഒരു പത്തോ പതിനഞ്ചോ ദിവസം മുൻപ് കമുക് വെട്ടി അത് കീറി ഉണക്കാനിടും. അതിനുശേഷം kolam എന്നാണോ വഴിപാട് പറയുന്നത്, ആദ്യത്തെ ദിവസം കൊണ്ടുവരുന്ന ആളുകളുണ്ട്, വലിയ പടയുടെ അന്ന് കൊണ്ടുവരുന്ന ആളുകളുണ്ട്. അപ്പം എന്നാണോ വഴിപാട് പറയുന്നത് അതിന് തൊട്ട് മുമ്പുള്ള ദിവസം പാളകളെടുത്ത് അത് ചീകി അത് വരയ്ക്കാനുള്ള സംവിധാനം തുടങ്ങും. ഈ kolam വരയ്ക്കുന്നതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അതായത് എല്ലാം പ്രകൃതിയിൽ നിന്നുള്ള സാധനമാണ്. അതിൻ്റെ അകത്ത് കമുക് പ്രകൃതിയുടെ ഭാഗമാണ്, പാള പ്രകൃതിയുടെ ഭാഗമാണ്, ഇതിലുപയോഗിക്കുന്ന കളറുകൾ പോലും പ്രകൃതിയുടെയാണ്. കരി എന്ന് പറഞ്ഞാൽ, കറുപ്പെന്ന് പറഞ്ഞാൽ കരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ചുവപ്പെന്ന് പറഞ്ഞാൽ കട്ട, ഇല്ലേ ഇഷ്ടിക അല്ലെങ്കിൽ ഓട്, അതുപോലുള്ള അതിൻ്റെ പൊടികളാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞ എന്ന് പറഞ്ഞാൽ മഞ്ഞളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതിയിൽ നിന്നുള്ള കളർ ഉപയോഗിച്ച് പാളയിൽ kolam വരച്ച്, ഇനി ഇത് തുന്നിക്കെട്ടുന്ന തന്നെ നമ്മുടെ കുരുത്തോലയുടെ ഈർക്കിൽ അത് വെച്ചിട്ടാണ് ഇത് കുരുത്ത് കുരുത്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും പ്രകൃതിയോട് ചേർന്ന് നിന്നാണ്, അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, പ്രകൃതിയോട് ചേർന്ന് നിന്നാണ് kolam വരച്ച് കെട്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് kolam എഴുന്നള്ളിച്ചുകൊണ്ട് അത് കൊണ്ടുവരുന്ന സമ്പ്രദായം വെച്ചാൽ ഓരോ കരക്കാരും അവരുടെ സ്ഥലം എവിടെ നിന്നാണോ ഇത് വരച്ചു തുടങ്ങുന്നത് അവിടെ നിന്നും അവരാഘോഷമായിട്ട് മേളത്തിൻ്റെയും താലപ്പൊടി താലപ്പൊലിയുടെയും അതേപോലെ ചൂട്ടുകെറ്റയുടെയും ഇങ്ങനൊരു ആഘോഷമായിട്ട് അവർ എന്താ പറയുക ഒരു ഇതിൻ്റെ എല്ലാ അകമ്പടിയോടെ വൈകുന്നേരം ഒരു ഏഴ് ഏഴര മുതൽ ഒരു ഒൻപത് ഒമ്പതര വരെ ഇവിടത്തേക്ക് kolam എത്തിത്തുടങ്ങും. ആ വരുന്ന കോലങ്ങളെല്ലാം നമ്മൾ ക്ഷേത്രത്തിൽ സ്വീകരിച്ച് വരുന്ന കോലങ്ങൾ ക്ഷേത്രത്തിന് വലഞ്ചുഴി അമ്മയ്ക്ക് മൂന്ന് തവണ ചുറ്റി എന്നിട്ട് അവരവിടെ അവിടെ സമർപ്പിക്കും. അതിനുശേഷം കോലത്തിൽ അതായത് കളത്തിൽ വിളക്ക് വെക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. അത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ക്ഷേത്രത്തിൻ്റെ വടക്കേ നട തുറക്കുന്നത് കോലത്തിൻ്റെ സമയത്ത് മാത്രമാണ്. കോലത്തിൻ്റെ ദിവസം കോലത്തിൻ്റെ ദിവസം എപ്പോഴാണോ കളരി വിളക്ക് വെക്കുന്നത് ആ നേരം വരെ അവിടെ നട തുറന്നിരിക്കും. അങ്ങനെ കളരി വിളക്ക് വെച്ചതിന് ശേഷം കോല വഴിപാട് കൊണ്ടുവരുന്ന ആളുകൾ അല്ലെ കരയിലെ ആളുകൾ അവർ ഒരു ദക്ഷിണ പോലെ ഒരു ഇലയിൽ വെറ്റ, പാക്ക്, പുകയില, ഒരു ചെറിയ ദക്ഷിണ, ഇനിയും ഭൈരവിക്കോലമോ കാലങ്കോലമോ ഉള്ളവരാണെങ്കിൽ അവരൊരു പന്തമാണ്, കത്തിക്കാത്തൊരു പന്തവും കൂടെ അവർ നമ്മുടെ കളത്തിലെത്തി സമർപ്പിക്കും. അപ്പോഴാണ് അവരുടെ കോല സമർപ്പണം എന്നൊരു സമ്പ്രദായം, ഒരു ചടങ്ങ് നടക്കുന്നത്. അതിനുശേഷം അവരെ തുള്ളി കണ്ടിട്ടേ പോകത്തുള്ളൂ. അപ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ഇതാണ് kolam എഴുന്നള്ളിപ്പിൻ്റെ ചടങ്ങ്. പിന്നെ ആദ്യ ഇപ്പം ഈ തവണ തന്നെ ആദ്യത്തെ ദിവസം നാല് ഭൈരവിയുണ്ട്. രണ്ടാമത്തെ ദിവസം വലിയ പടയണിയുടെ അന്ന് പതിനേഴ് ഭൈരവിക്കോലങ്ങളുണ്ട്, പതിനാല് കാലങ്കോലങ്ങളുണ്ട്. അന്ന് രണ്ടാമത്തെ ദിവസം വലിയ പടയണിയുടെ അന്ന് എല്ലാ കോലങ്ങളും തുള്ളുന്നൊരു ദിവസമാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എത്ര kolam ആരൊക്കെ സമർപ്പിക്കുന്നു, ആരൊക്കെ വഴിപാട് പറയുന്നു, അതെല്ലാം ഇവിടെ കളത്തിൽ തുള്ളിയിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പം ഈ ആദ്യത്തെ ഈ മൂന്ന് ദിവസങ്ങൾ ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവുമാണ് ഇവിടെ kolam കെട്ടി തുള്ളൽ നടക്കുന്നത്. ഈ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമ്മൾ കരപ്പടയണി എന്ന് പറയുന്ന ദിവസം അന്ന് ഇവിടെ ചട്ടത്തിൽ kolam എന്നൊരു സമ്പ്രദായമുണ്ട്. എനിക്കൊന്ന് കേരളത്തിൽ ചട്ടത്തിൽ കോലമുള്ള രണ്ടേ രണ്ട് ക്ഷേത്രങ്ങളിലെ ഒന്ന് ഒന്ന് ഓതറ വലിയ മഹാഭൈരവിയും പിന്നെ നമ്മുടെ ഇവിടെയുള്ള ചട്ടത്തിൽ kolam. ഇവിടെ നൂറ്റൊന്ന് പാളയിൽ ചട്ടത്തിൽ കോലമാണ്. അത് ചട്ടത്തിൽ kolam എഴുതി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തി ചട്ടത്തിൽ വെച്ച് അത് കെട്ടിയതിന് ശേഷം padayani കലാകാരന്മാർ അമ്മയുടെ മുമ്പിൽ താവഴി തുള്ളും, പുലവർത്തം കളിക്കും, കുമ്മി തുള്ളും. വെളുക്കുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനുശേഷം ഭൈരവി പാടുമ്പോൾ ചട്ടത്തിൽ kolam ഭഗവതി സന്തോഷത്തോടെ തുള്ളുന്നു എന്നുള്ള സങ്കല്പത്തോടെ ഭൈരവി പാടി തുള്ളും. ഈ ദിവസം വേറെ ഒരു കോലവും നമ്മൾ കെട്ടിത്തുള്ളത്തില്ല മൂന്നാമത്തെ ദിവസം. അതിനുശേഷം വെളുക്കുന്നതുവരെ നേരം വെളുത്ത് പുലർച്ചെ കണ്ടിട്ടേ തുള്ളൽ കഴിയത്തുള്ളൂ. നേരം വെളുക്കുമ്പോൾ പൂപ്പട തുള്ളി പൂപ്പട തുള്ളി അതിനുശേഷം ദേവിയെ വള്ളപ്പാട്ട് പാടി ശ്രീകോവിലേക്ക് തിരിച്ചാനയിക്കും. തിരിച്ചെഴുന്നള്ളിച്ച് ദേവിയെ അകത്തേക്ക് കയറ്റിയതിന് ശേഷം തച്ചൻ തേങ്ങാ മുറിച്ച് രാശിഫലം പറയുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ഒരു വർഷത്തെ padayani എന്നുള്ള ചടങ്ങ് അല്ലെ അതിൻ്റെ സമ്പ്രദായം ഒരു വർഷത്തെ കഴിയുന്നത്. ഇതാണ് പൊതുവേ പറഞ്ഞാൽ ഇവിടെയുള്ള മൂന്ന് ദിവസത്തെ എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തെ സംവിധാനം ഇതാണ് വരുന്നത്.
ശിവനരുൾ
സരേന്ന് കൊടുക്കണം ബാബാ.
ഉണ്ട്, ഉണ്ണാത്തവരുണ്ട്, ഉണ്ണാമെന്ന് വിചാരിച്ച് വാഴച്ചോട്ടിൽ പാത്ത് കിടക്കുന്നവരുണ്ട്, ഉമ്മറത്ത് കയറിയവരുണ്ട്, പുറത്തിറങ്ങിയവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരു കലാരൂപം എന്നതിലുപരി മധ്യ തിരുവിതാംകൂറിൽ പമ്പാ നദിക്കും അച്ചൻകോവിലാറിനും അക്കരെ ഇക്കരെ ജീവിതം ആരംഭിച്ച ആദിമ ഗോത്രവർഗങ്ങളും അവരനുഭവിച്ച അനുഭവങ്ങളിൽ നിന്നും രൂപപ്പെടുത്തിയെടുത്തിയ ഒരു ജീവിത രീതിയുമാണ് പടയണി. ഒരു സംസ്കാര വിശേഷണമാണ്. പിശാച്, മറുത, മാടൻ, യക്ഷി, പക്ഷി, കാലൻ, കാഞ്ഞിരമാല, ഭൈരവി തുടങ്ങിയ ഗോത്ര ദൈവങ്ങളും ഇവിടെ അരങ്ങ് തകർക്കുന്നു. മലദേവതകളെ കൊട്ടിപ്പാടി വിളിച്ചു വരുത്തി തുള്ളിയാടിച്ച് കളമൊരുക്കുമ്പോൾ ദൈവവും മനുഷ്യനും ഇവിടെ ഒന്നാകുന്നു.
ഇമ്പമായി വരം നൽകിടണേ. നന്ദനം നൽകിടണേ.
സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി ഒരു എപ്പിസോഡും കൂടിയുണ്ട്. അടുത്ത എപ്പിസോഡിൽ ആ, വിവിധ തരം പ്ര- padayani കോലങ്ങളെ കുറിച്ചും padayani അഭ്യാസം അല്ലെ padayani പഠിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യം കൂടി ചേർത്തിട്ടുള്ള ഒരു വീഡിയോയും കൂടി വരാനുണ്ട്. അപ്പം ആ വീഡിയോയിൽ കാണാം. നന്ദി.
പിള്ളയെ ഗർഭതി കൊല്ലും മുഴു പിള്ളയാവും പൊഴിച്ചതി കൊല്ലും. പിള്ളയെ ഗർഭതി കൊല്ലും മുഴു പിള്ളയാവും പൊഴിച്ചതി കൊല്ലും. അന്നു പിറന്നൊരിളം പിള്ളയെ കൊണ്ടിട്ടമ്മനമാടി കളിപ്പവൾ നീയേ. അന്നു പിറന്നൊരിളം പിള്ളയെ കൊണ്ടിട്ടമ്മനമാടി കളിപ്പവൾ നീയേ. മാനസമൂലകലി ചന്ദ്രവാതുക്കൾ വെട്ടുന്ന കോഴി നിണം കോരിക്കൊള്ളുവോളെ. മാനസമൂലകലി ചന്ദ്രവാതുക്കൾ വെട്ടുന്ന കോഴി നിണം കോരിക്കൊള്ളുവോളെ.